അപ്പോഴേ കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണ് എനിക്ക് ഒരു ഐലൈനർ ഇടണമെന്ന്. പക്ഷേ എനിക്ക് തന്നെ തന്നെ ഐലൈനർ ഇടാൻ അറിഞ്ഞൂടാ. ഏ പക്ഷേ എന്നാലും എനിക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഒരാൾ എനിക്കൊരു ഐലൈനർ തന്നു. കാണാനൊക്കെ നല്ല ചന്തം അത് കണ്ടു കഴിഞ്ഞാൽ. അതിങ്ങോട്ട് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല കല്ലൊക്കെ പതിപ്പിച്ച് കണ്ടേണ്ട ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് അക്ഷരങ്ങൾ എഴുതി വെച്ചേക്കുന്നത്. ഓ അയ്യോ, ആ നല്ല അടിപൊളി ഐലൈനറാ. പക്ഷേ ഞാനിത് വരയ്ക്കാൻ എനിക്ക് അറിഞ്ഞൂടെ. പക്ഷെ എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളെയും കൊണ്ട് ഒക്കുമെങ്കിൽ ഒന്ന് ആദ്യം നമ്മൾ പൗഡർ വെച്ചിടാം. പണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന, അപ്പോൾ എല്ലാ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ എനിക്കും ഒരു കൊതി, ഇങ്ങനെ ഇതും കൊണ്ടൊക്കെ ഇച്ചിരി പൗഡർ ഇടണമെന്ന്. പക്ഷേ ഇട്ടപ്പോൾ നല്ല കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ചുമ്മാ അല്ല പെണ്ണുങ്ങൾ ഇങ്ങനെയുള്ള സാധനമൊക്കെ മേടിച്ച് വെച്ച് പൗഡർ ഇടുന്നത്. ആ നല്ല സൂപ്പറായിട്ടുണ്ട്. ആഹാ. പക്ഷേ എന്നാലും ആ പഴയത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല, തുണി കൊണ്ട് തുടയ്ക്കുന്നതേ. പോട്ടെ, സാരമില്ല. അപ്പം നമുക്ക് ഐലൈനർ വരയ്ക്കാം. പൊങ്കാല ഇടാൻ വരരുത്, എനിക്കറിയത്തില്ല ഐലൈനർ എങ്ങനെ വരയ്ക്കുന്നതെന്ന്. പ്ലീസ് ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞ. എന്റെ മരുമോളൊക്കെ വരയ്ക്കുന്ന കണ്ടപ്പോഴെല്ലാം എനിക്ക് കൊതിയായിട്ടുണ്ട്. പറ്റുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ ഇതെങ്ങനെ വരയ്ക്കണമെന്ന്. എന്നാലും ഇത് ഇങ്ങനെ വരച്ചാലോ? ആ പറ്റിയോ? ആർക്കെങ്കിലും കാണാമോ? ഇത് പറ്റിയോ? ഇങ്ങനെയാണോ വരയ്ക്കുന്നത്? ഇങ്ങനെയൊക്കെ വരച്ച് വെച്ചേക്കുന്നതാണോ വീണയൊക്കെ?